ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും മാത്രമല്ല വലിയ വിജയങ്ങൾ നേടിയിരിക്കുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കണ്ണു തള്ളുന്ന സിനിമാ പ്രേമികളെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ പന്ത്രണ്ട് ദിവസത്തെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിരുന്നു. സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം പന്ത്രണ്ടാം ദിനം റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ടാം ദിവസമായിട്ട് ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിനും ഒരു കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഒരു കോടി അൻപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പുറത്തു വരുന്നത്. ചിത്രത്തിന് ആദ്യ പന്ത്രണ്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് നൂറ്റി പതിനഞ്ച് കോടി നേടാൻ സാധിച്ചിട്ടുള്ളൂ. അതേസമയം ചിത്രത്തിന്റെ ഓവർസീസിൽ നിന്നാണ് കളക്ഷനുകൾ കൂടുതൽ വന്നിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയോളമാണ് ചിത്രം ഓവർസീസിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു മലയാള സിനിമ ഇന്ന് വരെ ഓവർസീസിൽ സ്വന്തമാക്കിയത് വെച്ചുള്ള ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. എന്തൊക്കെയാണ് ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വലിയ കളക്ഷൻ റെക്കോർഡ് ഇട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ആഴ്ച നിരവധി ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ ഇടിയോന്ന് കണ്ടു തന്നെ അറിയണം. അപ്പം ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.